ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് പേപ്പർ, ന്യൂസ് പേപ്പർ കുറച്ചെടുത്ത് ഇതേപോലെ എടുത്ത് ഈ പൈപ്പിനകത്തോട്ട് വെച്ചിട്ട് ഈ തള്ളവിരൽ കൊണ്ട് നമ്മളിങ്ങനെ ഒതുക്കി നല്ല ടൈറ്റായിട്ട് എയർ ടൈറ്റ് ആയിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്യണം.
ഹലോ, നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇതെന്തോ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നേ?
ഇത് കുരങ്ങനെയൊക്കെ ഓടിക്കാനാണ്. കുരങ്ങ്, പന്നി, പിന്നെ അങ്ങനെയുള്ള കാട്ടുമൃഗങ്ങൾ, ആന തുടങ്ങിയ കാട്ടുമൃഗങ്ങളെയൊക്കെ ഒന്ന് ഭയപ്പെടുത്തി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈസാണ്
അതിന് ഇത് ഇത്രയും ചെയ്ത് വെച്ചേക്കുന്നത് എന്തോ?
ഇത്. കുറ ഇനിയുണ്ട് ഒത്തിരി, ഒരുപാട് നമ്മൾ ചെയ്ത് ഇത് ഒരുപാട് അയച്ചു കൊടുത്ത് എല്ലാവർക്കും വെളിയിലൊക്കെ അയച്ചു കൊടുത്ത് ബാംഗ്ലൂരിലും തമിഴ്നാട്, മഹാരാഷ്ട്ര വരെയൊക്കെ നമ്മൾ അയച്ചു കൊടുത്ത്. പിന്നെ ഇവിടെ വന്ന് മേടിക്കുന്നവരുണ്ട്. ഈ അടുത്ത് കേരളത്തിലും ഇപ്പോൾ മെന മെനഞ്ഞാന്ന് ഞാൻ ഒരെണ്ണം അയച്ചു ഇവിടെ തൃശ്ശൂർ ഒരെണ്ണം അയച്ചു കൊടുത്ത്. ഇപ്പം വലുത് കൊച്ചു വലുതായിട്ട് പോകുന്നില്ല. നേരത്തെ ഒരുപാട് നല്ല നല്ല നല്ലതായിട്ട് ഏ ആ ബിസിനസ് പരമായിട്ടല്ല എങ്കിലും ഇത് ഓടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഇപ്പൊ ബിസിനസ്, ഇപ്പൊ ഒരു ബിസിനസ്സാണല്ലേ? ഒരു ബിസിനസ് പരമായിട്ട് തുടങ്ങിയതാ. ആ,
നമുക്ക് ഒന്നോ രണ്ടൊക്കെ ദിവസം പോകുന്നെങ്കിൽ പ്രശ്നമില്ല.
ഇപ്പൊ ഇതിന്റെ പ്രവർത്തനം ഉണ്ടല്ലോ.
പ്രവർത്തനം കാണാം. ഇതാണ് ഇത് ഇത് നാലിഞ്ചിൻ്റെ പൈപ്പാണ്. ഇത് നാലിഞ്ചിൻ്റെ എൻഡ് ക്യാപ്പാണ്. ഇതിനിവിടെ ഒരു ഹോളിട്ട് ഒരു ലൈറ്റർ, നല്ല ഒരു ക്വാളിറ്റി ലൈറ്റർ ഇട്ട് ഇവിടെ റെഡ്യൂസറാണ്, നാല് രണ്ടിൻ്റെ റെഡ്യൂസറാണ്. ഇവിടെ ഒരു ബുഷ്, രണ്ട് ഒന്നേകാലിൻ്റെ ഒരു ബുഷ്, എന്നിട്ട് ഇതിനകത്ത് ഒന്നേകാലിൻ്റെ ഒരു പൈപ്പ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഫിറ്റിങ് സാധനങ്ങൾ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇനി ഇതിനകത്ത് കുറച്ച് പേപ്പർ വെച്ചിട്ട് ഇതിൽ നമ്മൾ സ്പ്രേ, ബോഡിയിലടിക്കുന്ന സ്പ്രേ അടിച്ചിട്ട് ഇതിൽ ഫിറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനകത്ത് പ്രസ് ചെയ്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ.
ഇതിന് പ്രത്യേകിച്ച് കണക്ക് വല്ലതും ഉണ്ടോ?
ഇത് ഇതിപ്പോൾ ഏറ്റവും ചെറിയ ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ ഉയരം കൂടിയ ടൈപ്പുണ്ട് കണ്ടത്. ഇതിനെ കഴിയുന്നതിൻ്റെ ഉയരം കൂടുതലുണ്ട്.
അത് തമ്മിൽ എന്തോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഈ നീളം കൂടുന്ന അനുസരിച്ച്?
ഇത് പൈപ്പിൻ്റെ ചിലപ്പോൾ ഒരു അല്പം പൈപ്പ് നീളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ അതങ്ങനെ തന്നെ നമ്മളങ്ങ് ഫിറ്റ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഈ ചെറുതിൽ എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടെ നമുക്ക് നല്ല പവർ കിട്ടുന്നത്. കാരണം ഇത് കുറച്ച് പിന്നെ ഗ്യാപ്പ്, ഇതിൻ്റെ ഏരിയ കുറഞ്ഞതുകൊണ്ട് നമുക്കതിന് പിന്നെ നല്ല ഒരു ഫോഴ്സായിട്ട് കിട്ടുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഇതാണ് നല്ല സൗണ്ട് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. ഇതാകുമ്പോൾ അത്രയും കിട്ടത്തില്ല. പക്ഷേ
അതിലൂടെ വേറെ ഒന്നും ഇരിപ്പുണ്ടല്ലോ ഇപ്പുറത്ത്, അതെന്ത് സാ?
ആ ഇത് പുതിയ വേറൊരു മോഡലാണ്.
ആ,
ഇത് നമ്മുടെ ഈ കാർബൈഡ് ഇട്ട് നിറയ്ക്കാനുള്ള ഒരു മോഡലാണ്. ഇത് പിന്നെ നമ്മൾ പലതിൽ നിന്ന് ഇതൊക്കെ ചെയ്തതിന് ശേഷം കാർബൈഡിന് വേണ്ടിയിട്ട് ഇത് ഈ സൈഡിൽ തന്നെ ലൈറ്റർ ഫിറ്റ് ചെയ്ത് നമ്മളിവിടെ തുറന്നിട്ട്
അതൊരു thokku പോലെ തന്നെയാണല്ലോ.
ആ thokku പോലെ തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ കാർബൈഡ് ഇട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് ഗ്യാസ് ഉണ്ടായി ഇത് നിറഞ്ഞോളൂ. ഇതങ്ങ് പെട്ടെന്ന് അങ്ങ് അടച്ചു കൊടുത്താൽ മതി. അടച്ചിട്ട് നമ്മൾ ഇതിൽ പൈപ്പും പേപ്പറും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് വെച്ചാൽ ഓക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ
അതിന്റെ പവർ ഒന്ന് തന്നെയാണോ? മറ്റേ പവർ തന്നെ ഒരു
ആ പവറല്ല ഒരേപോലൊക്കെ തന്നെ, ചെറിയ വേരിയേഷനൊക്കെ വരും. ചിലപ്പോൾ നമ്മൾ ഈ ഗ്യാസ് ആയാലും അടിക്കുന്നതിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ ഒരു ചെറിയ വേരിയേഷൻ വരും. അപ്പോൾ ഇതിൻ്റെ ലൈറ്റർ ഈ സൈഡിലായതുകൊണ്ട് നമുക്കിതിങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്കതിങ്ങനെ ഇപ്പോൾ ഈ ഇത് ഒട്ടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇങ്ങനെ പ്രസ് ചെയ്യുക. ഈ തള്ളവിരലുകൊണ്ട് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യുക. ഇതിൽ പിടുത്തം കിട്ടും നമുക്കൊരു, ഈ തോക്കിൻ്റെ കണക്ക് തന്നെ എന്നുള്ള നമുക്കൊരു ഒരു പിടുത്തം, ഈ ഹാൻഡിലൊരു പിടുത്തം കിട്ടും. ഇത് പിന്നെ ഇത് ഒട്ടിച്ചിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഇത് പിന്നെ നമ്മളധികം ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഇത് ഈ കാർബൈഡ് എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു വല്ലാത്ത സ്മെല്ല്, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തതാണ് നമ്മുടെ സ്പ്രേ. സ്പ്രേ ആകുമ്പോൾ നമ്മുടെ ബോഡിയിലടിക്കുന്ന സ്പ്രേ ആണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ആ സ്മെല്ലും നമുക്ക് വലിയ കുഴപ്പമില്ല, പിന്നെ വലിയ പ്രശ്നമില്ലാത്തതാണ്.
ഇത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമുക്ക് കുരങ്ങ് ശല്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, നായ്ക്കട ശല്യം ഉണ്ടെങ്കിൽ, പന്നി, പിന്നെ ആന ശല്യമുള്ളവർക്ക്, അങ്ങനെ കാട്ടുമൃഗങ്ങളെല്ലാം ഓടിക്കാം. പക്ഷികൾ വേണമെങ്കിൽ പക്ഷികൾക്ക് ഓടിക്കാം. ശബ്ദം മാത്രം കേൾപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷികളൊക്കെ പോകും. ചിലയിടത്ത് വലിയ ശല്യമാണ്, ഈ കാക്കയുടെ ആയാലും മറ്റേ ഇതായാലും. പിന്നെ കുരങ്ങനും പിന്നെ പന്നികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിൽ പേപ്പർ ഇട്ടതിന് ശേഷം ഇതിൽ കുറച്ച് കല്ല്, ചരൽ കല്ല്, ഒരു മീഡിയം സൈസ് കല്ല്, മണലല്ല, വലിയ കല്ലും അല്ലാത്ത കുറച്ച് ഇട്ട് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു നൂറടി, നൂറ് നൂറ്റി ഇരുപത് അടി വരെ പോയി നമ്മൾ ആ അതിൻ്റെ പുറത്ത് പോയി കൊള്ളും. അത്രയും ദൂരെ ചെന്നാൽ അത് കൊള്ളും. അതിങ്ങനെ സ്പ്രെഡ് ഔട്ടായിട്ട് പോയിട്ട് കൊള്ളും. അപ്പോൾ അതും ഇതിൻ്റെ സൗണ്ടും കൂടെ ആകുമ്പോൾ ഈ കുരങ്ങനെയൊക്കെ സംബന്ധിച്ച് നല്ല എഫക്റ്റാണ്. അത് പിന്നെ വരാൻ സാധ്യതയില്ല. ഒരു രണ്ട് പ്രാവശ്യം ചെയ്യാമെങ്കിൽ പിന്നെ പിന്നെ ഏറിയക്ക് പിന്നെ അത് കുരങ്ങ് വരത്തില്ല.
ഡേഞ്ചർ ആണോ ഇത്?
ഡേഞ്ചറൊന്നുമല്ല, ഡേഞ്ചർ അല്ലെങ്കിൽ പോലും ഇത് നമ്മുടെ ബോഡിയിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ആ സ്പ്രേ ആണ്. പക്ഷെ അതുപോലെ നമ്മളത് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ഡേഞ്ചറാണ്. നമ്മളിത് ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കളിച്ചുകൊണ്ട് ആരുടെയെങ്കിലും മുഖത്തോ എല്ലാം എന്തൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് രണ്ടാമതും അതേപോലെ അതിന് പകുതി എനിക്ക് പവറുള്ള ഒരു ഒരു പിന്നെ ഔട്ട്പുട്ട് ഉണ്ടാവും, അതിൽ നിന്ന് തീയുടെ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും. അതുകൊണ്ട് ഇത് മുഖത്തോട്ടമൊന്നും ഉപയോഗിച്ചൂടാ, സൂക്ഷിക്കണം. എന്തായാലും അത് സൂക്ഷിക്കണം. ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് വലിയ ഒരു ഡേഞ്ചറായിട്ട് ഉപ ഇതും ഇല്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ബോഡി സ്പ്രേ ആണ്, അതുകൊണ്ടാണ് നമ്മളതിനെയൊക്കെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. പക്ഷേ അത് നല്ല സൂക്ഷി സൂക്ഷിച്ചില്ലെങ്കിൽ അത് അപകടമാണ്.
പവറുണ്ട്. എത്ര രൂപയാവും ഒരു?
ഇവിടെ ഇപ്പം ഞാനിത് ഒരു സെറ്റ് കൊടുക്കുന്നത് എണ്ണൂറ് രൂപയാണ്. ഇത് ഇതിൻ്റെ പൈപ്പും കൂടെ നമ്മളിവിടെ കൊടുക്കുന്നത് എണ്ണൂറ് രൂപയാണ്. കൊറിയറിൽ അയക്കേണ്ടവർക്ക് കൊറിയർ ചാർജ് കൂടെ ആവും, നൂറ് രൂപ കൊറിയർ ചാർജ് ആവും. അത് കർണാടക വരെ ഒക്കെ ഉള്ളവർക്ക് നൂറ് രൂപ കൊറിയർ ചാർജ് ആവും. പിന്നെ ദൂരോട്ട് പോകുന്നതനുസരിച്ച് വീണ്ടും അമ്പത് രൂപ. ഇപ്പോൾ മഹാരാഷ്ട്രയിലെല്ലാം ഞാൻ അയച്ചു കൊടുത്ത്. ഏറ്റവും കൂടുതൽ ഞാൻ അയച്ചത് ബാംഗ്ലൂർ, പിന്നെ കോയമ്പത്തൂർ, തൃശ്ശൂർ, ഇതൊക്കെയാണ്. കേരളത്തിൽ തന്നെ എൻ്റെ ഒരു പത്ത് നാൽപ്പതെണ്ണം കേരളത്തിൽ തന്നെ ഞാൻ അയച്ചു കൊടുത്ത്. എല്ലാം കൂടി ഒരു പത്ത് നൂറ് പീസ് ഞാൻ അയച്ചു കൊടുത്ത്, എല്ലാവർക്കും അയച്ചു കൊടുത്ത്. ഇനിയിപ്പോൾ ഒരു പത്ത് മുപ്പതെണ്ണം ഇവിടെ ഓൾറെഡി റെഡിയാണ്, റെഡി ആയിട്ടുണ്ട്. വെച്ച് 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 കുറച്ചും കൂടെ വെക്കാം വെക്കാമെങ്കിൽ അത്രയും നമുക്ക് നല്ല പ്രഷർ കിട്ടും. അപ്പോൾ ഇത് വെക്കുമ്പം ഇത് ഈ എൻഡ് വരെ ഇരിക്കാവൂ, ഒരുപാടങ്ങ് അകത്ത് കയറി പോകരുത്. ഇത് ശ്രദ്ധിച്ചിട്ട് ഈ ഒരു ഭാഗം വരെ വെക്കുക. എന്നിട്ട് ഇതെടുക്കുക. ഇതിൽ നമ്മൾ ഈ നമ്മുടെ നമ്മുടെ ശരീരത്തടിക്കുന്ന നോർമൽ ബോഡി സ്പ്രേ ആണ്.
ഇത്രയേ ഉള്ളൂ. ഇതേപോലെ മുറുക്കി അടയ്ക്കുക. എന്നിട്ട് നമുക്ക് കുരങ്ങിനൊക്കെ വേണം, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പല്ല് കല്ലിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തു. ഇതേപോലെ കുറച്ച് മീഡിയം സൈസ് കല്ലിട്ട് കൊടുത്താൽ മതി. ഞാൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ടിട്ട് നമുക്ക് ഞാൻ എയിം ചെയ്ത് ഇവിടെ
അതാണ് സംഭവം.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
കൊള്ളാലോ അത്.
ഇത് നല്ല പ്രഷറാണ്, പ്രഷർ കൂടുതലുമായിരുന്നു.
ഉം, ഇതൊക്കെ കൂടുതലോ?
അതുകൊണ്ടാണ് ഈ പൈപ്പ് ഇങ്ങനെ വേർപെട്ട് വരെ വന്നത്.
ആ,
അതിലാ തീ പോകുന്നത് കണ്ടോ, കണ്ട് അതിനകത്ത് കാണാമായിരിക്കും.
കണ്ട് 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 ഉം.
അത്രയും നല്ല തീയുണ്ട്. രാത്രിയൊക്കെ ആണെങ്കിൽ നല്ല വ്യക്തമായിട്ട് അതിൻ്റെ തീ നമുക്ക് നല്ല ഒരു ജ്വാലയായിട്ട് ഭയങ്കര നല്ല ഇതായിട്ട് കാണാം. നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. ഒരു നൂറടി ദൂരെ വരെയുള്ള കുരങ്ങുകളെ നമുക്ക് അവരുടെ പുറത്ത് കല്ലുകൾ പോയി കൊള്ളത്തക്ക രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതിന് കുഴപ്പമില്ല, അത്രയും ഡിസ്റ്റൻസ് നമുക്ക് കിട്ടും. നമുക്ക് അവിടെ ഈ ഓപ്പോസിറ്റുള്ള ആ ഈ റോഡ് സൈഡിന് ആ ഓപ്പോസിറ്റുള്ള ആ റബ്ബർ മരങ്ങളിൽ ഇരിക്കുന്ന കുരങ്ങിനെ വരെ നമുക്ക് ഓടിച്ചു വിടാൻ പറ്റും.
ഓടിച്ചിടാൻ പറ്റുമോ?
സുഖമായി സുഖമായിട്ട് അത്ര ഏരിയയിലെത്തും, അവിടം വരെ പോകും.
ഉം. അവിടം വരെ പോവില്ലേ? അത്രയും അത്രയും നീളം കിട്ടും.
അത്ര ആ അദ്ദേഹം പറഞ്ഞ ഒരു നൂറടി, നൂറടി എന്ന് പറയുമ്പോൾ ഒരു മുപ്പത് മീറ്റർ, മുപ്പത്തഞ്ച് മീറ്റർ, ഒരു നാൽപ്പത് മീറ്റർ ദൂരം വരേക്ക് നമുക്ക് ക്ലിയർ ആയിട്ട്.
ഉം. ഉം.
നൂറെന്ന് പറഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപത് അടി വരെ നമുക്ക് നല്ലപോലെ കിട്ടും. ചില സമയത്തൊക്കെ അതിൽ കൂടുതലും പോകും. പക്ഷേ അത് ദൂരം കൂടുന്നതനുസരിച്ച് അത് കറക്റ്റാണ് ചെന്ന് ഇത് ചെയ്യണമെന്നില്ല. അപ്പോൾ ചെല്ലുമ്പോൾ അത് കുറച്ച് ഡൗൺ ആയി പോകും. നൂറൊക്കെ നല്ല കൃത്യമായിട്ട് പോയിട്ട് നമ്മളതിനെ അതിൻ്റെ പുറത്ത് കൊള്ളത്തക്ക രീതിയിൽ നമുക്ക് ചെയ്യാം. അതിനെ ഓടിച്ചു വിടാവുന്നതാണ്.
അപ്പം ആവശ്യമുള്ളവർ ഇത് ഓർഡർ ചെയ്താൽ മതി.
ആവശ്യമുള്ളവർക്ക് വിളിച്ചാൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ അയച്ചു കൊടുക്കാം. പിന്നെ നേരിട്ട് വരേണ്ടവർക്ക് നേരിട്ട് വന്ന് മേടിക്കാം.
അപ്പം നമ്മുടെ സ്ഥലം എവിടെ അത്?
ഇത് കൊല്ലം ജില്ല കുളത്തൂപ്പുഴ, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ പതിനൊന്നാം മൈൽ, ഏഴംകുളം പതിനൊന്നാം മൈലാണ്.